തട്ടമിട്ട പ്രിൻസിപ്പൾ വിദ്യാർത്ഥിയുടെ തട്ടം വിലക്കിയതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഇപ്പോഴും ആ തീരുമാനത്തിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോയിക്കില്ല ആ സ്കൂൾ മാനേജ്മെന്റ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ പിതാവ് മകളെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റി ചേർക്കുകയും ചെയ്തു. ഞാൻ ഒരിക്കലും ആ പ്രിൻസിപ്പൾ തട്ടിട്ടതിന് കുറ്റം പറയത്തൊന്നുമില്ല. കാരണം അത് അവരുടെ മതാചാരമാണ്. അതുപോലെ തന്നെ ഈ ഒരു വിദ്യാർത്ഥി തട്ടിട്ടത് ഇവരുടെ മതാചാരമാണ്. ഇവരുടെ മതം അങ്ങനെ കൽപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഈ കുട്ടിക്ക് ഈ സ്കൂളിൽ തട്ടിടാനുള്ള അനുവാദം, ഈ പള്ളുരുത്തി സ്കൂളിൽ തട്ടിടാനുള്ള അനുവാദം ഈ മാനേജ്മെന്റ് കൊടുക്കുന്നില്ലെങ്കിൽ ആ പേരൻസ് ആദ്യം ചെയ്യേണ്ടത് ആ കുട്ടിയെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റി ചേർക്കുക. കാരണം നമ്മളെ കേരളത്തിൽ സ്കൂളുകൾക്ക് ക്ഷാമമൊന്നുമില്ല. ഇഷ്ടം പോലെ സ്കൂളുകളുണ്ട്. ഗവൺമെന്റ് സ്കൂളുകളുണ്ട്, പ്രൈവറ്റ് സ്കൂളുകളുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിൽ 99.9% ക്രിസ്ത്യൻ സ്കൂളുകളിലും മുസ്ലിങ്ങൾക്ക് തട്ടിടാൻ അനുവാദം കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇന്നലെ ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചു. ആ പെൺകുട്ടി പറഞ്ഞത് അവള് ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്, അതും അവിടുത്തെ മാനേജ്മെന്റ് ഇവൾക്ക് തട്ടിടാൻ അനുവാദം കൊടുത്തുകൊണ്ട്. പിന്നെ ഇവരുടെ ഈ ഒരു സിസ്റ്റം ഒന്നും പറയുന്നില്ല, അത് അവരുടെ മതാചാരമല്ലേ, വിട്ടേക്കുക. ഇനിയിപ്പോ എന്നെ കേൾക്കുന്ന പേരൻസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് മതമാവട്ടെ, ഹിന്ദു ആവട്ടെ, ക്രൈസ്തവരാവട്ടെ, മുസ്ലിം ആവട്ടെ, എന്തോ ആവട്ടെ, നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നിങ്ങളുടെ മതാചാര പ്രകാരം അവിടെ പഠിക്കാൻ ആ കുട്ടിക്ക് കഴിയുന്നില്ലെങ്കിൽ ആ സെക്കൻഡിൽ ആ കുട്ടീനെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റി ചേർക്കുക. നിങ്ങളുടെ മതാചാര പ്രകാരം എവിടെയാണോ പഠിക്കാൻ കഴിയുക അവിടെ പോയി ചേർക്കുക. ഓക്കെ, സംഭവം പ്രിൻസിപ്പൾ പറയുന്നതിൽ കുറേ ഭാഗം തെറ്റൊക്കെ ഉണ്ട്. പക്ഷെ അതിനെതിരെ നമ്മൾ ഡിബേറ്റ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടിയുടെ ഭാവി നഷ്ടപ്പെടുന്നല്ലാതെ അതിൽ വേറെ പ്രയോജനമൊന്നുമില്ല.